ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാരക്കുന്നം ഫാത്തിമ മാത എൽപി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ആന്റണി ജോൺ എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാരക്കുന്നം ഫാത്തിമ മാത എൽപി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കുടമുണ്ടയിൽ അവിടെ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം അവിടെ നിന്ന് തുടങ്ങിയതാണ്. അതിനുശേഷം കോട്ടപ്പടി ഉൾപ്പെടെ നെല്ലിക്കുഴിയിലും പിണ്ടിമനയിലുമൊക്കെ കോതമംഗലം നഗരസഭയിലുമെല്ലാം നിരവധി പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് സമയത്തിൽ അല്പം പ്രശ്നം നേരിടുന്നത്. ഏതായാലും സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തി തന്നെയായിരുന്നു ഇത്. അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛനും നമ്മുടെ ഇവിടുത്തെ അധ്യാപകർ വിഷൻ സാറൊക്കെ എപ്പോഴും കാണുമ്പോൾ ഈ ഒരു എന്തായി വർക്ക്, ഫണ്ട് അനുവദിച്ചിട്ട് അതിന്റെ സാങ്കേതിക നടപടികൾ പൂർത്തീകരിക്കാത്തതിനെ സംബന്ധിച്ചൊക്കെ പലപ്പോഴും ചോദിച്ചിരുന്നു. ഏതായാലും അതെല്ലാം നിരന്തരമായ ഇടപെട്ടതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ നമുക്കത് പരിഹാരമായിട്ടുണ്ട്. ഇനി വർക്ക് വളരെ വേഗത്തിൽ തന്നെ, ഒട്ടും കാലതാമസമില്ലാതെ ഈ വർക്ക് പൂർത്തീകരിക്കണം. അത് നല്ല ഫലപ്രദമായി തന്നെ അത് പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാറുകാരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sindhu Ganesh, school manager Reverend Father George Vallamkunnel, headmaster Vincent Joseph, irrigation വകുപ്പ് assistant engineer Manju N S, Vishnu Krishnan, PTA president Arun P V, MPTA president Preethi Baby, Jincy Sony, PTA executive committee അംഗങ്ങൾ, അധ്യാപികമാരായ വിനിത P, Rami Manichan, Laila V K, Jaimy Mathew, Nincy P Jolly, Nilna Eldhose, Haritha K Sathyan, Joel Maria Louis, Jismiya Ameen, Aju George, Linda Francis, Sandra Johnson, Jisa George, Binu John, Jincy Shibu, Nikhila Shiju തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.